ഇത് സമവായത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇത് PMC പദ്ധതി സംബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മുന്നണിയിലെ ഘടകപ്പാർട്ടികൾ എന്നുള്ള നിലയിൽ പരസ്പരം കൂടിയാലോചിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു വരുന്നു. ആ പരിഹരിച്ചു വരുമ്പോൾ അതിങ്ങനെ എന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ച് ഒരു വാർത്തയുണ്ടാക്കാൻ പലരും പരിശ്രമിച്ചു. അത്തരത്തിൽ ഉള്ള അവരുടെ ഈ ഇടതുപക്ഷ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷക്കാരുടെ എല്ലാ ശ്രമങ്ങളും ദയനീയമായി പരാജയപ്പെട്ടു.
ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ UDFിലേക്ക് ക്ഷണിക്കുകയാണ് UDF നേതാക്കൾ ചെയ്തത്, CPI ഉടനടി.
അവർക്ക് വേറെ ഗതിയില്ല. UDF ദുർബലമാവുകയാണ്. UDF എന്ന് പറയുന്ന പാർട്ടി തന്നെ, കോൺഗ്രസ് തന്നെ ഇപ്പം എത്ര ഗ്രൂപ്പാണ്. ഡൽഹി പോയി അവിടെ നിന്ന് അടിയല്ലേ? അവിടെ പോയ നേതാക്കന്മാരെ തമ്മിൽ അവിടെ അടിയായിട്ടല്ലേ പിരിഞ്ഞു വന്നത്? ആ കോൺഗ്രസ് എന്ത് ചെയ്യാനാ? ഞങ്ങൾ കേരളത്തിലൊരു മുന്നണിയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിൽ കുറേ പാർട്ടികളുണ്ട്. ആ പാർട്ടികളെല്ലാം അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ പൊതു താൽപ്പര്യങ്ങളിൽ യോജിച്ചിട്ടുള്ള ഒരു പരിപാടി തയ്യാറാക്കുന്നു. കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക്, വളർച്ചയ്ക്ക്, പുരോഗതിക്ക്, കേരള ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിനിമം പരിപാടി തയ്യാറാക്കുന്നു. ആ പരിപാടി നടപ്പിലാക്കുന്നു. ആ പരിപാടി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സ്വാഭാവികമായും ആ മുന്നണിയുടെ നയങ്ങളുമായിട്ട് പലപ്പോഴും പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായേക്കും. അത്തരം ഉണ്ടാകുമ്പോൾ അതിനെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും.
അല്ല, ഇന്നത്തെ രാവിലത്തെ ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത് ഈ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് എല്ലാ ഇടതു പാർട്ടികളും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണെന്ന്.
ഇതിനകത്ത് ഇപ്പോഴേ
അപ്പോൾ സ്വാഭാവികമായി മാധ്യമങ്ങൾ ഇത്തരം ഇത് വലിയ വാർത്തയാകുമെന്ന് അറിയാത്തവരല്ലോ CPI നേതാക്കൾ. അപ്പോൾ ഇതൊക്കെ മുന്നണിക്കകത്ത് ചർച്ച ചെയ്യുന്ന ഈ മന്ത്രിസഭാ യോഗത്തിനകത്ത് ചർച്ച ചെയ്യും മാത്രം ഒതുക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം.
എൻ്റെ ഫേസ്ബുക്ക് നിങ്ങൾ നോക്കിയില്ലേ? അത്രയും നന്ദി. പലരും ഫേസ്ബുക്ക് കണ്ടിട്ട് അത് പ്രസിദ്ധീകരിക്കാൻ മടിച്ചിട്ട് അവരിങ്ങനെ നിശ്ചലമായി നിൽക്കുന്നവരാണ്. ഏതായാലും ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് മുന്നണിയിലെ എല്ലാ പാർട്ടികളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യം. അത് ശക്തമായി ഇവിടെ നിർവഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ലക്ഷ്യമെന്താണ്? രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത് വർഗീയ ഫാസിസ്റ്റ് വിപത്താണ്. അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയിൽ അതിൻ്റെ കേന്ദ്രസ്ഥാനം ഇടതുപക്ഷങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിനൊരു ശക്തി കേന്ദ്രമാണ് ഇന്ന് കേരളം. ആ കേരളത്തിലുണ്ടാകുന്ന ഏത് പോറലുകളും കേരളത്തിലെ ജനതയെ മാത്രമല്ല, ഇന്ത്യയിലെ ദേശാഭിമാനികളെയും മതനിരപേക്ഷതയെയും അതുപോലെ തന്നെ വർഗീയ വിരുദ്ധ ശക്തികളെയും അത് വല്ലാത്ത തരത്തിൽ ഉത്കണ്ഠപ്പെടുത്തും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ എല്ലാ പാർട്ടികളും നല്ല നിലയിൽ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം. ഉള്ള കാര്യങ്ങളെല്ലാം പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നണി എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്തിട്ടൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമേ കേരളത്തിലുള്ളൂ. അല്ലാതെ ഒരു വിഷയവുമില്ല.
അങ്ങനെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമുള്ളൂ എന്ന് പറയുമ്പോൾ കൂടിയും അത്തരം ഒരു പൊതു വേദികളിലേക്ക് അതിന് പ്രതികരണങ്ങളൊക്കെ വരുന്നു.
പൊതുവേദികളിലേക്ക് ഇത്തരം പ്രശ്നങ്ങൾ വലിച്ചിഴക്കപ്പെട്ടത് ദോഷം ചെയ്യും. അത് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.